ഹായ് ഹലോ, ഓടിപ്രാഞ്ഞൊരു വ്ളോഗെന്ന് കേട്ടിട്ടുണ്ട്, ഒരു കുട്ടി വ്ളോഗ്. അതുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഇന്നലത്തെ ലോഡിന്റെ വിശേഷങ്ങളും ഔട്ട്ലെറ്റിലെ പൂക്കാഴ്ചകളും ഒക്കെ ഇന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അത്യാവശ്യമായിട്ട് ഞാൻ ഒരിടത്ത് പോകണം, എനിക്കൊരു 10:30-ക്കൊക്കെ ഇറങ്ങണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ ഓടി വന്നിട്ട് ഔട്ട്ലെറ്റിലെ പാക്കിങ്ങും കുറച്ച് പൂക്കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഔട്ട്ലെറ്റിലെ പാക്കിംഗ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് പാക്കിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടേ ഇവർ സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്തൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ലോഡൊക്കെ കാണിക്കാമെന്ന് വെച്ചതാണ്, പക്ഷേ എനിക്ക് അത്രത്തോളം സമയമില്ല. അപ്പം ഞാൻ ഇന്നലെയൊക്കെ എടുത്ത് വെച്ച പൂക്കാഴ്ചകളും ഇന്നത്തെ പാക്കിങ്ങുമാണ് കാണിച്ച് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണ്ടേ നമ്മുടെ ബിഗിനേഴ്സ് കോംബോയാണ് ഇതും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തോടു കൂടെ നമ്മുടെ ബിഗിനേഴ്സ് കോംബോ പാക്ക് ചെയ്ത് കഴിയുകയാണ് കേട്ടോ. ഓർഡർ ചെയ്ത എല്ലാവർക്കും ഇന്നത്തോടു കൂടി അയച്ച് കഴിയുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്തിരുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. കാര്യം ബിഗിനേഴ്സ് കോംബോയ്ക്ക് നമുക്ക് എന്താ പറയുക, ഭയങ്കര സക്സസ് ആയ ഒരു കോംബോ ആയിരുന്നു കേട്ടോ. കാര്യം നമ്മുടെ 100% ആളുകളിൽ ഒരു 98% ഇത് സക്സസ് ആണ്. കംപ്ലയിൻസ് ഇല്ലാത്തൊരു കോംബോ ആണെന്ന് തന്നെ പറയാം. പിന്നെയുള്ളത് തന്നെ നമ്മുടെ ഔട്ട്ലെറ്റിലെ കുറച്ച് പൂക്കാഴ്ചകളാണ്. അപ്പോൾ ഇത് ഡോംബെയാണ്, ഡോംബെയ. പിന്നെ വന്നിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഇപ്പോൾ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ പൂത്ത് നിൽക്കുന്നതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വിയറ്റ്നാമീസ് ബ്ലൂ ബ്രയ ഫസ്റ്റ് ലോഡിൽ വന്നപ്പോൾ ഞാൻ എല്ലാവർക്കും ഒരുപാട് പേരന്ന് മേടിച്ചിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഒരു തൈ എടുത്ത് വെച്ചതായിരുന്നു. അതിപ്പോൾ ദാ നിറച്ച് പൂത്തൊലഞ്ഞിട്ടുണ്ട്, പൂത്തൊലയുന്നുണ്ട്, നിറച്ച് മൊട്ടുകളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കോംബോയുടെ കാര്യം വരുമ്പോൾ ഓൾറെഡി കോംബോ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആക്കിയിരുന്നു. ഒരുപാട് ഓർഡർ ആയത് കാരണം സ്റ്റോക്ക് ഔട്ട് ആക്കിയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയിട്ട് ഇന്നാണ് ഇപ്പോൾ അയച്ച് തീർക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് കിട്ടിയില്ല, കോംബോ ഓർഡർ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കായിട്ട് വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് മമ്മൂട്ടി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, മമ്മൂട്ടിയെ പോലാണ്. തുടക്കമൊന്നും ആദ്യത്തെ സിനിമകളിലൊന്നും വലിയ ഭംഗിയുണ്ടായിരുന്നില്ലല്ലോ, അതുപോലെയാണ് ഈ പ്ലാന്റ് നിൽക്കുന്ന 3 മാസത്തോളം പൂക്കൾ നിൽക്കും. നിൽക്കും തോറുമാണ് ഈ പൂക്കൾ പ്ലാസ്റ്റിക് പോലെ നല്ല ഭംഗിയായിട്ട് വരും. പിന്നെ നമ്മുടെ ഐസ് ലവ് റോസ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ എന്താണെന്നറിയാമോ ഒത്തിരി സ്പീഡിൽ പറയണേ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങണം ഇവിടുന്ന്. പക്ഷേ വീട്ടിൽ മാത്രമേ വൈഫൈ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവൂലേ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങ് ചെയ്ത് പോവാണ്, ചെയ്ത് അപ്ലോഡിങ്ങിന് ഇടും. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇന്ന് കാണാൻ പറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് കാണാൻ പറ്റില്ല. ഞാൻ ഇനി മറ്റന്നാളെ തിരിച്ച് വരുള്ളൂ. തിരിച്ച് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ചെയ്ത് പോവാണ്. നമ്മുടെ ഇത് വൈറ്റ് മറന്നു കേട്ടോ, പെട്ടെന്ന് തിരക്കിൽ പറയുമ്പോൾ എല്ലാം മറന്നു പോണു. അതുകൊണ്ട് ഇത് നമ്മുടെ ലേഡീസ് കനകാമ്പരമാണ്. ലേഡീസ് കനകാമ്പരത്തിനൊക്കെ ഒത്തിരി ഓർഡറാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണെന്ന് തോന്നുന്നു ലേഡീസ് കനകാമ്പരം. ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഗോൾഡൻ ഗാർഡേനിയന്റെ തൈകളുണ്ടായിരുന്നത് കഴിഞ്ഞ് പോയി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇതിൻ്റെ തൈകൾ, അടിപൊളി തൈകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നിപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ ഞാൻ കാണിക്കണേ. പിന്നെ ഇന്നലത്തെ ലോഡിൻ്റെ വിശേഷം പറയാനാണെങ്കിൽ ലോഡ് കാണിക്കാൻ ഒരുപാടുണ്ട്. പക്ഷേ അത്രത്തോളം എനിക്ക് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങ് എസ്കേപ്പ് ആയതാണ്. ടൈമില്ല കേട്ടോ, അതുകൊണ്ടാണ്. ദയവായിട്ട് ക്ഷമിക്കുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ലോഡിലെ വെറൈറ്റീസൊക്കെ ഒന്ന് കാണിക്കാമെന്നുള്ളത്. ലോഡിലെ വെറൈറ്റീസ് എന്ന് വെച്ചാൽ നമുക്ക് കോംബോയ്ക്കുള്ള പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത് റെഡ് റെഡ് ഓർക്കിഡ് റോസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അന്യഡൂപ്പറി ഉണ്ട്, അതുപോലെ ബേബി റൊമാൻറ്റിക് ഉണ്ട്, ചോക്ലേറ്റ് റോസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ചോക്ലേറ്റ് റോസൊക്കെ ഇന്നലെ തന്നെ വെബ്സൈറ്റിലിട്ട് എല്ലാവരും മേടിച്ച് കഴിഞ്ഞു. അങ്ങനെ കുറേ വെറൈറ്റി റോസസ് ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഓർക്കിഡ് റോസ് റെഡൊക്കെ പ്രീ ഓർഡറിലുള്ളവർക്ക് ആണ് ഇപ്രാവശ്യം അയക്കുക. നെക്സ്റ്റ് ലോഡിലായിരിക്കും ബാക്കിയുള്ളവർക്ക്, ഇപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ അയക്കുക. അപ്പോൾ പിന്നെന്താ പറയുക, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വ്ളോഗിൻ്റെ വിശേഷങ്ങളെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു വീഡിയോ കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനൊരു യാത്ര പോവാണ്, പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ നാളെയും മറ്റന്നാളും ഒക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഔട്ട്ലെറ്റിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറേ വെറൈറ്റി റോസുകൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്, വന്നിട്ടുണ്ട്. കുറേ മുല്ല വെറൈറ്റീസ് വീണ്ടും എത്തിയിട്ടുണ്ട്. മുല്ലയുടെ കുറേ വെറൈറ്റീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 10-14 വെറൈറ്റി മുല്ലാസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം വെബ്സൈറ്റ് നോക്കിയാൽ അറിയാനാവും. വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് കാണിക്കും. ദേ ഇത് വാട്ടർ ജാസ്മിനാണ്. വാട്ടർ ജാസ്മിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വാട്ടർ ജാസ്മിൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതേണ്ട പൂച്ചവാലം ചെടി, പണ്ടത്തെ പൂച്ചവാലം ചെടിയാണ്. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ കുറേ പ്ലാന്റുകളുണ്ട്. എല്ലാം കൂടെ ഞാൻ കാണിക്കാൻ നിൽക്കുന്നില്ല, കാര്യം വീഡിയോ നീണ്ടു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്ലോഡിങ് നടക്കില്ല, ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാനേ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും എല്ലാവർക്കും ടാറ്റയുണ്ട്. വെയിറ്റ് ചെയ്തിരിക്കുക. കുറേ സർപ്രൈസുകളുണ്ട്, കുറേ വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ അടുത്ത ലോഡിൽ വരുന്നുണ്ട്. അടുത്ത ലോഡ് നെക്സ്റ്റ് വീക്കിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുവരെയും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എന്തായിരുന്നാലും ഇത് ബട്ടർ കപ്പാണ് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ അടിപൊളി തൈകൾ, അല്ലെങ്കിൽ വെള്ളരീസ് വള്ളിച്ചി എന്ന് പറയും. ഇതിൻ്റെ അടിപൊളി തൈകൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ റെഡിയാണ് വിൽപ്പനയ്ക്കായിട്ട്. പിന്നെ ഉള്ളത് തങ്കാരളിയാണ്. തങ്കാരളി ഇന്നലെ ആരാണ്ടോ ചോദിച്ചിരുന്നു. തങ്കാരളിയുടെയും അടിപൊളി തൈകൾ നമ്മുടെ വിൽപ്പനയ്ക്കായിട്ട് റെഡിയാണ്. അപ്പോൾ പാക്കിംഗ് താണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാക്കിംഗ് ഇവിടെ സൂപ്പറായിട്ട് നടക്കട്ടെ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ് കളക്ട് ചെയ്യണം കേട്ടോ. പ്രീ ഓർഡർ പ്രൊഡക്റ്റൊക്കെ നാളെയാണ് അയക്കുക. അപ്പോൾ വീക്കെൻഡാണ്, അത് മനസ്സിലാക്കി നിങ്ങൾക്ക് ഓർഡർ ID കിട്ടി, ട്രാക്കിംഗ് ID കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.